ഇപ്പൊ നമ്മൾ അരൂര് വീട്ടിലെത്തിയപ്പോഴേക്കും പുതിയ കണ്ടന്റ് അന്വേഷിച്ച് നടക്കുവായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മെറ്റീരിയൽസ് ഒന്നും കിട്ടാത്തത് കൊണ്ട് മെറ്റീരിയൽസ് കംപ്ലീറ്റ് അന്വേഷിച്ച് നടന്നപ്പോഴേക്കും നമ്മുടെ കയ്യിൽ കിട്ടിയ റേറ്റ് ആണ്. കണ്ടപ്പോ തന്നെ ഒരു നൊസ്റ്റു ഫീൽ ചെയ്തിട്ടാ. പണ്ട് TTCക്ക് അടിച്ചോണ്ടിരുന്നപ്പോഴേക്കും ഉണ്ടാക്കിയതാണ് കേട്ടോ. തട്ടിൻ പുറത്ത് നിന്ന് കിട്ടിയതാണ്. അതായത് പൊട്ടി പിടിച്ച് കിടക്കുവായിരുന്നു കേട്ടോ. അത് നോക്കി, ശരിക്കും കൊതുമ്പ് വെള്ളം എന്നാണ് കേട്ടോ ഇതിനെ പറയണത്. അപ്പൊ ഇതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് വേണ്ടിയിട്ട് ഒരു കൊതുമ്പ് വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് ഇതൊക്കെ ഏകദേശം ഒക്കെ ഒരുപോലെയൊക്കെ ഉണ്ട്, എങ്കിലും ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഇല്ലേ കംപ്ലീറ്റ് തെർമോക്കോളാണ് കേട്ടോ. അത് ഉള്ളിൽ നോക്കിയാൽ മനസ്സിലാവും, ഇതേ വഴിയിലൂടെ, അതായത് ഡോറിലൂടെ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇതിന്റെ പുറമേൽ കാണുന്നത് വൈക്കോലാണ്. അതായത് ഒരു ക്രിസ്മസിന്റെ സമയത്ത്, ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞപ്പോഴായിരുന്നു ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പൊ ആ സമയത്ത് വൈക്കോൽ ഉണ്ടായിരുന്നു വീട്ടിൽ. ആ വൈക്കോലാണ് ഈ മേളിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. സാധാരണ നമ്മുടെ ഫെവിക്കോൾ വെച്ച് തന്നെ ഒട്ടിക്കാൻ പറ്റും. അപ്പൊ എന്തായാലും ഈ കൊതുമ്പ് വെള്ളം എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കംപ്ലീറ്റ് വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ടേക്കണേ. ഇത് കണ്ട ശരിക്കും പൊടി പിടിച്ച് ആകപ്പാടെ നാശക്കോടോലിയായി കിടക്കുമായിരുന്നു കേട്ടോ. ഇതിന്റെ ഈ സൈഡിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് നോക്കിയേ, ബ്ലാക്ക് കളറിലെ ഇൻസുലേഷൻ ടേപ്പ് ആണ് കേട്ടോ. അത് നോക്കി, അങ്ങനെ അഡ്ജസ്റ്റ്മെന്റിലൊക്കെ പണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റം കൊള്ളാവെന്ന് പറയണേ. അപ്പൊ ഇതാണോ നല്ലത് അതാണോ നല്ലതെന്ന് എന്തായാലും കമന്റ് ചെയ്തേക്കണേ. ശരിക്കല്ലേ ഇത് കണ്ടപ്പോഴേക്കും എന്റെ മനസ്സിലില്ലേ ഭയങ്കര ഒരു സന്തോഷം.